എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ ഉറപ്പ് ലംഘിച്ച് ജപ്തി നടപടി. മീഞ്ച പഞ്ചായത്തിലെ ബാളിയാറിലെ തീർത്ഥയുടെ വീടാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ മിയാപദവ് ശാഖ അധികൃതർ ലേലത്തിൽ വച്ചിരിക്കുന്നത്.
മീഞ്ച ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് ബാളിയൂർ സുന്നാരയിൽ കഴിയുന്ന എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബത്തിന്റെ വീട്ടിലാണ് ആറ് സെന്റ് സ്ഥലവും കെട്ടിടവും ലേല നടപടികളിലാണെന്ന് അറിയിച്ചുകൊണ്ട് കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതർ ബാനർ സ്ഥാപിച്ചത്. ദുരിതബാധിതരുടെ വീടും സ്ഥലവും ബാങ്കുകൾ ജപ്തി ചെയ്യില്ലെന്ന സർക്കാർ ഉറപ്പിന്റെ ലംഘനമാണ് ഇവിടെ കാണുന്നത്. ആത്മഹത്യാ വക്കിലാണെന്നും ബാങ്ക് കുടിശ്ശികയിൽ അനുകൂല നിലപാട് ഉണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ജില്ലാ കളക്ടർ എന്നിവർക്കടക്കം കുടുംബം നിവേദനം നൽകിയിരുന്നു. പരിഗണിക്കാമെന്ന മറുപടി മാത്രമാണ് ഇതിന് മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ലേലത്തിനായുള്ള ബാനർ സ്ഥാപിച്ചതോടെ നിർധന കുടുംബം രോഗബാധിതയായ മകളുമായി എവിടേക്ക് പോകണമെന്നോർത്ത് കരയുകയാണ്.
ഇതിപ്പോൾ വന്നിട്ട് രണ്ട് ദിവസമായുള്ളൂ. ഇതിന് മുന്നേ ഇത് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇന്നലെ വന്നിട്ട് അതിങ്ങനെ ഇവർ വലിച്ചു കെട്ടിട്ട് പോയത്. ഉടനെ ജപ്തി നടപടി ഉണ്ടാകും, ലേലം ചെയ്യും, ജപ്തിയല്ല ലേലം ചെയ്യും, അന്നേരത്തേനും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞത്. ഒന്നിച്ച് രണ്ടര ലക്ഷം രൂപ അടയ്ക്കാനാണ് അവർ പറയുന്നത്. ഈ രണ്ട് ലക്ഷം രൂപ ഒന്നിച്ച് ഒന്നിച്ചടയ്ക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അവരോട് കുറച്ച് കുറച്ച് അടയ്ക്കാം, അല്ലാതെ പറ്റത്തില്ലെന്ന്. അപ്പോൾ അവർ പറയുന്നത് മാനേജ് ബാങ്കിന്റെ അവർ മുകളിലിരിക്കുന്ന ആൾക്കാർ സമ്മതിക്കുന്നില്ല, കുറച്ച് കുറച്ച് കെട്ടാൻ, ഒന്നിച്ച് കെട്ടണമെന്നാണ് പറഞ്ഞതെന്ന്. ഈ ഒന്നിച്ചൊന്നും രണ്ട് ലക്ഷം കെട്ടലൊന്നും നടക്കില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. ആ ഞാൻ മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്, മന്ത്രി മുഹമ്മദ് റിയാസിന് കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നോക്കാം നോക്കാമെന്നേ പറയുന്നുള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും മറുപടിയില്ല. ആകെ ഒരു ഒരു പ്രാവശ്യം കൊടുത്തതിന് മാത്രമേ മറുപടി വന്നിട്ടുള്ളൂ, പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒന്നിനും മറുപടിയില്ല. കളക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ പുള്ളി പറയുന്നുണ്ട് പരിഗണിക്കാമെന്ന് പറയുന്നുണ്ട്. കൊച്ചിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എടുത്തതാണ്, പക്ഷെ അവർ അങ്ങനെ ഇത് വകുപ്പില്ലാന്നും പറഞ്ഞ് ആധാരം പണയം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ വെച്ചാണ് പ്രസാദ് ബീന ദമ്പതികളുടെ മകൾ തീർത്ഥയെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കുട്ടിയുടെ ചികിത്സയടക്കം മുന്നിൽ കണ്ട് രണ്ടായിരത്തി പതിനാലിൽ കേരള ഗ്രാമീൺ ബാങ്ക് മിയാപദവിലെ ശാഖയിൽ നിന്ന് രണ്ടര ലക്ഷം രൂപയാണ് വായ്പയെടുത്തത്. ഇതിൽ ഒന്നര ലക്ഷത്തോളം രൂപ നിർധന കുടുംബം തിരിച്ചടച്ചിരുന്നു. പിന്നീട് കോവിഡ് അടക്കം വന്നതോടെ കുടുംബം ഏറെ പ്രതിസന്ധിയിലാവുകയായിരുന്നു. News bureau, Kanhangad.